മഹാനടൻ കമലഹാസൻ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കോൺഗ്രസിന് തമിഴ്നാട്ടിൽ ലഭിക്കുന്ന പത്ത് സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ കമലഹാസൻ മത്സരിക്കുമെന്നും അതും കൈച്ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുമെന്നും തമിഴ്നാട്ടിൽ വാർത്തകൾ വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ തമിഴ് സൂപ്പർ താരവും മക്കൾ നീതിമയ്യം നേതാവുമായ കമലഹാസൻ ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിനൊപ്പം അണിചേരുമെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും അത് ഉറപ്പിക്കുന്ന ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാകുന്നതോടെ കമലഹാസൻ നേതൃത്വം നൽകുന്ന മക്കൾ നീതിമയ്യത്തെ പുതിയ സഖ്യകക്ഷിയായി ഒപ്പം ചേർത്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യത്തോടുള്ള തന്റെ ചായ്വ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പ്രകടമാക്കിയ കമലഹാസൻ അതിൽ തന്നെ ഒരു സീറ്റ് തരപ്പെടുത്താനുള്ള നീക്കത്തിലാണുള്ളത്. കമലഹാസൻ കണ്ണുവെക്കുന്ന സീറ്റുകൾ മൂന്നെണ്ണമാണ്: കോയമ്പത്തൂർ, മധുര, ചെന്നൈ സൗത്ത് എന്നിവ. അതിലേതെങ്കിലും ഒന്ന് മതി. ആ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കാൻ കമലഹാസന് താല്പര്യമുണ്ട്. അതിൽ രണ്ടെണ്ണം സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകളും ചെന്നൈ ഡി എം കെയുടെ സീറ്റുമാണ്. സി പി എമ്മിന്റെ ആകെയുള്ള രണ്ടിൽ ഒരു സീറ്റിൽ ഒന്ന് പിടിച്ചെടുത്ത് കമലഹാസന് നൽകുന്നതിനോട് അവർക്ക് യോജിപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അവസാന ഫോർമുല എന്നുള്ള രീതിയിൽ കോൺഗ്രസിനൊപ്പം കമലഹാസൻ കൈകോർക്കാൻ സാധ്യതയുള്ളത്. അതായത് ഒരു പക്ഷേ മക്കൾ നീതി മയ്യത്തിന് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ കോൺഗ്രസിന് ലഭിക്കുന്ന സീറ്റുകളിലൊന്നിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കമൽഹാസൻ മത്സരിക്കാൻ തയ്യാറാകുമെന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളിൽ മത്സരിച്ച് ഒമ്പതിടത്തും വിജയിച്ച കോൺഗ്രസിന് ഇത്തവണ പത്തോ അല്ലെങ്കിൽ ഒമ്പതോ സീറ്റുകൾ ലഭിച്ചാൽ ഇതിലൊരു സീറ്റ് കമൽഹാസന് നൽകുകയും ഒപ്പം ചേർക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതല്ലാതെ സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുത്ത ആരും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും തമിഴ്നാട്ടിൽ വീണ്ടും സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്കൊരു സംസ്ഥാനം പിടിക്കാൻ കഴിയുന്നവർ ആരുമില്ല. എം ജി ആറും ജയലളിതയുമെല്ലാം വിജയിച്ചതുപോലെ ഇപ്പോൾ ആരുമില്ല. രജനീകാന്ത് ആദ്യം തന്നെ പരാജയം സമ്മതിച്ച രാഷ്ട്രീയത്തിൽ കമൽഹാസനായാലും വിജയ് ആയാലും ഒന്ന് ക്ലച്ച് പിടിക്കണമെങ്കിൽ മറ്റു പാർട്ടികളുടെ സഹായമില്ലാതെ കഴിയില്ല എന്നുറപ്പായി കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് കമൽഹാസനെ ചേർത്തു പിടിക്കാൻ തീരുമാനിക്കുന്നത്.